ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ ഇനിയും കൂടുതൽ വരുമാനങ്ങളും മറ്റെല്ലാ ഏരിയകളിലും കൂടുതൽ വിജയങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇപ്പോഴുള്ള കംഫർട്ട് സോൺ, ആ ആ ഒരു സുഖ ഏരിയ ബ്രേക്ക് ചെയ്തുകൊണ്ട് നാം നമ്മെ തന്നെ പുതിയ അവസരങ്ങളിലേക്ക് തള്ളിയിടേണ്ടതുണ്ട്. നാം നമ്മെ തന്നെ പുഷ് ചെയ്യേണ്ടതുണ്ട്. നാം തന്നെ പുതിയ അവസരങ്ങളിലേക്ക് എടുത്തു ചാടേണ്ടതുണ്ട്. ഒരു കെട്ടുകഥയാണ്. ഒരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവിന് ഒരു പെൺകുട്ടി, ഒരു രാജകുമാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രാജാവിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, അടുത്ത അനന്തരാവകാശി ആരായിരിക്കണം, എങ്ങനെ കണ്ടെത്തുമെന്ന്. രാജാവ് ചിന്തിച്ചു, അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തി രാജകുമാരിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്താൽ രാജകുമാരിക്ക് വരനുമായി രാജ്യത്തിന്റെ അനന്തരാവകാശിയുമായി. അപ്പൊ രാജാവ് അതിനൊരു മാർഗം കണ്ടെത്തി. രാജകൊട്ടാരം, കൊട്ടാരത്തിന് ചുറ്റും കോട്ട, കോട്ടയ്ക്ക് ചുറ്റും കിടങ്ങ്, കിടങ്ങ്, കിടങ്ങ് നിറയെ വെള്ളം, വെള്ളം നിറയെ മുതലകൾ. രാജാവ് ഒരു ഐഡിയ തീരുമാനിച്ചു. രാജാവ് ഇങ്ങനെ ഒരു വിളംബരം പുറപ്പെടുവിച്ചു: നാളെ രാവിലെ ഈ രാജ്യത്തെ അവിവാഹിതരായ എല്ലാ യുവാക്കളും ഈ മുതലകളാൽ നിറഞ്ഞ ഈ കിടങ്ങിനപ്പുറത്ത് വന്ന് നിൽക്കണം. കിടങ്ങിനും കിടങ്ങിനും ഈ കോട്ടയ്ക്ക് മധ്യേയുള്ള പാലം മാറ്റി വെച്ചിരിക്കും. എല്ലാ യുവാക്കളും അക്കരെ വന്ന് നിൽക്കണം. ഞാനും കുമാരിയും, ഞാനും രാജകുമാരിയും ഈ കോട്ടവാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരാണോ ആദ്യം, ഏത് യുവാവാണോ ആദ്യം ഈ മുതലക്കിടങ്ങിലേക്ക് എടുത്തു ചാടി അപകടത്തിൽപ്പെടാതെ ഇക്കരെ കടന്നു വന്ന് രാജകുമാരിയുടെ കരം ഗ്രഹിക്കുന്നത്, ആരാണോ ആദ്യം രാജകുമാരിയുടെ കരം ഗ്രഹിക്കുന്നത് അയാൾക്ക് രാജകുമാരിയും രാജ്യത്തിന്റെ അനന്തരാവകാശിയും വരാൻ പോകുന്ന രാജാവും. അപ്പം ഈ വിളംബരം രാജാവ് പുറപ്പെടുവിച്ചു. പിറ്റേന്ന് രാവിലെ ജനക്കൂട്ടം മുഴുവൻ, ഈ യുവാക്കൾ മാത്രമല്ല, കാണാനായി അനേകം ആളുകൾ, എല്ലാ യുവാക്കളും കിടങ്ങിനപ്പുറത്ത് നിരയായി നിൽക്കുന്നു, ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കോട്ടവാതിൽ തുറന്ന് രാജകുമാരിയും രാജാവും ഇതാ എഴുന്നള്ളുന്നു. കൂട്ടച്ചാട്ടം. പ്രതീക്ഷിച്ച എല്ലാവർക്കും തെറ്റി, ആരും ചാടിയില്ല. കാരണം മുതലയുടെ പിടിയിൽപ്പെട്ടാൽ ഇനി ജീവൻ ബാക്കി ഉണ്ടാവില്ല. ആരും ചാടിയില്ല. നിമിഷങ്ങൾ കഴിഞ്ഞു, മിനിറ്റുകൾ കഴിഞ്ഞു, ആരും ചാടുന്നില്ല. രാജാവിന് ആശങ്കയായി. ഇത്രയും വലിയൊരു ഓഫർ കൊടുത്തിട്ടും രാജകുമാരിയും രാജ്യവും, രാജ്യത്തിന്റെ അനന്തരാവകാശമാണ്, വരുംകാല രാജാവാണ്, രാജകുമാരിയും രാജ്യവും ഓഫർ കൊടുത്തിട്ട് പോലും ആരും ചാടുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? രാജാവ് ആശങ്കപ്പെടാൻ തുടങ്ങി. എല്ലാവരും കാണാൻ വേണ്ടി വന്നതായിരുന്നു, ആരും ചാടാൻ വേണ്ടി വന്നതല്ല, എല്ലാവരും കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഇനി എന്ത് ചെയ്യും? പെട്ടെന്ന് ഒരു യുവാവ് വെള്ളത്തിലേക്ക് കുതിച്ചു, പതിച്ചു. ഇടതുനിന്നും വലതുനിന്നും മുതലകൾ പാഞ്ഞെടുക്കുന്നു. ഇത് കണ്ട ഇദ്ദേഹം തല്ലി പതച്ച് ഫാസ്റ്റായിട്ട് നീന്തി അക്കരെ എത്തി. ആ കൽപ്പടവുകളിൽ അള്ളിപ്പിടിച്ച് കയറി, വളരെ വേഗത്തിൽ അള്ളിപ്പിടിച്ച് കയറി ആ കിടങ്ങിന് മുകളിലെത്തി. രാജാവിന് സന്തോഷമായി. രാജാവ് രാജകുമാരിയെ പിടിച്ചുകൊണ്ട്, ഇതാ മകനെ, രാജകുമാരിയും രാജ്യവും. അപ്പോൾ ഈ യുവാവ്, നിക്കടോ രാജാവേ, ആദ്യം ഏത് ദ്രോഹിയാണ് എന്നെ തള്ളിയിട്ടതെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് അവന് വേണ്ടത് കൊടുത്തിട്ട് വരട്ടെ എന്ന്. അയാൾ ചാടിയതല്ലായിരുന്നു, അയാളെ ആരോ ഉന്തിയിട്ടതാണ്, തള്ളിയിട്ടതാണ്. തള്ളിയിട്ടതാണെങ്കിലും പിന്നെ ഇനി രക്ഷപ്പെടുക എന്നുള്ളതാണ് ചിന്ത. അവൻ ഫാസ്റ്റായി നീന്തി അക്കരെ എത്തുകയും ആ ആ അവകാശം കരസ്ഥമാക്കുകയും ചെയ്തു. ഇവിടെ നമ്മെ ഇന്ന് ആരും തള്ളിവിടാനില്ല. നാം തന്നെ നമ്മെ തള്ളിയിടേണ്ടതുണ്ട്. നാം തന്നെ നമ്മെ പുഷ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോരായെങ്കിൽ, ഇപ്പോഴത്തെ ജീവിത നിലവാരങ്ങൾ പോരായെങ്കിൽ, ഇപ്പോഴത്തെ ഇപ്പോഴുള്ള കാര്യങ്ങൾ കൊണ്ട് ആവശ്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആവശ്യങ്ങൾ നടപ്പാക്കുന്നതിനാവശ്യമായ, അഭിമാനകരമായ ജീവിതം നടപ്പാക്കുന്നതിനാവശ്യമായ, അല്ലെങ്കിൽ വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിനാവശ്യമായ, അത് തന്നെയാണ് വേണ്ടത്, വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിനാവശ്യമായ അവസരങ്ങളിലേക്ക് എടുത്തു ചാടുക എന്നുള്ളതാണ് ഒന്നാം ഘട്ടം. ആലോചിച്ചാലോചിച്ച് നിന്നാൽ ഒന്നും നടപ്പാക്കാൻ കഴിയില്ല. എടുത്തു ചാടുക തന്നെ വേണം. അപ്പോൾ അത് റിസ്ക് അല്ലേ? തീർച്ചയായിട്ടും റിസ്ക് ആണ്. അവിടെ ഇവിടെ പറയുന്നത് കേട്ട് ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടുകയല്ല വേണ്ടത്. കാൽക്കുലേറ്റഡ് റിസ്ക്, കണക്ക് കൂട്ടിയെടുക്കുന്ന റിസ്ക് എടുത്തുകൊണ്ട് പുതിയ അവസരങ്ങളിലേക്ക് എടുത്തു ചാടുക തന്നെ വേണം. റിസ്ക് റിസ്ക് എടുക്കാത്തവന്റെ തലയിൽ അട്ടിയട്ടിയായി വന്നു വീഴുന്ന ഒന്നാണ് റിസ്ക്. റിസ്ക് എടുക്കും തോറും അകന്നകന്നു പോകുന്ന ഒന്നാണ് റിസ്ക്. ഏതായാലും കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുതിയ അവസരങ്ങളിലേക്ക്, ആവശ്യമെങ്കിൽ പുതിയ ജീവിത നിലവാരങ്ങൾ, പുതിയ ജീവിത അവസരങ്ങൾ, പുതിയ സാമ്പത്തിക മാർഗങ്ങൾ, വലിയ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ പുതിയ അവസരങ്ങളിലേക്ക് നാം സ്വയം എടുത്തു ചാടേണ്ടതുണ്ട്. നാം നമ്മെ തന്നെ പുഷ് ചെയ്യേണ്ടതുണ്ട്. നാം നമ്മെ തന്നെ തള്ളിയിടേണ്ടതുണ്ട്. ആലോചിച്ച് കാൽക്കുലേറ്റഡായി. എന്നും ആലോചിച്ച് നിന്നാൽ കാര്യം നടക്കില്ല. ഏറ്റവും സാധ്യമായത്രയും പെട്ടെന്ന് കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തുകൊണ്ട് എടുത്തു ചാടുക, സ്വയം തള്ളിയിടുക. ഏതായാലും കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക. റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ റിസ്ക്. റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ റിസ്ക്.